റിയക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വീഡിയോ കിട്ടിയതും അവൾ വാമിയുടെയും സനൂപിന്റെയും ഫോട്ടോ കൊണ്ടിരിക്കുന്ന വാമിയെ നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് അവൾ വാമിയെ വിളിച്ചു. ഉറക്കച്ചടവോടെ റിയയെ നോക്കി. സമയം ഒത്തിരിയായി, പോകണ്ടേ നമുക്ക്? ഇങ്ങനെ ഇവിടെ കിടന്നാ മതിയോ? നിന്റെ ഏട്ടൻ എഴുന്നേൽക്കുമ്പോൾ കണ്ട പ്രശ്നമാകില്ലേ? ഓ, ഞാനത് മറന്നുപോയി. പുതു അനുഭൂതിയിൽ ലയിച്ചുറങ്ങിയതാ. അവരുണരുമ്പോഴേക്കും പോകാം. ഇപ്പൊ ഒന്നും എഴുന്നേൽക്കുന്നില്ല രണ്ടും. ഞാൻ ഏട്ടന് മെസ്സേജ് അയച്ചിട്ടോളാം. അത് പറഞ്ഞവൾ തൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് പോകാനിറങ്ങി. ഒപ്പം റിയയും. അവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ റിയയ്ക്ക് സന്തോഷമായിരുന്നു. തൻ്റെ പ്ലാനിംഗ് ഒക്കെ വർക്കൗട്ടായതിലുള്ള സന്തോഷം. കാശി വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അവളോട് പറഞ്ഞ് പാടത്തേക്ക് പോയി. ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും, അതിനുള്ളത് ഉണ്ടാക്കുകയായിരുന്നു അവള്. അവൻ ഊണ് കഴിക്കാൻ വരുമ്പോൾ ഡൈനിങ് ടേബിളിൽ അവന് ഇഷ്ടമുള്ള കായ മെഴുക്ക് പുരട്ടിയതും മോര് കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ കഴിച്ചു പോയതും പിന്നെ പണികൾ അധികം ഉണ്ടായിരുന്നില്ല. അവൾ കുറച്ചു നേരം മയങ്ങി. വൈകുന്നേരം എഴുന്നേറ്റ് അവന് ചായ തിളപ്പിച്ചു വെച്ചു. പുറത്തേക്കിറങ്ങി നോക്കി അവൾ ഞെട്ടി. നല്ല മഴക്കാറുണ്ട്. ചുറ്റിനും ഇരുട്ട് പോലെ പടർന്നു. അവൾ മുറ്റത്തേക്കോടി. അഴയിലുണ്ടായിരുന്ന തുണികൾ എടുക്കവേ മഴ തകർത്തു പെയ്തു. കുറച്ച് നനഞ്ഞവൾ തൻ്റെ കയ്യിലുള്ള അകത്ത് വിരിച്ചു. അവൾ അവൻ വരുന്നുണ്ടോ എന്ന് നോക്കി. പതുക്കെ അവൾ മഴയത്തിറങ്ങി കളിക്കാൻ തുടങ്ങി. ഒത്തിരി ഇഷ്ടമായിരുന്നു മഴയത്ത് കളിക്കാൻ. അവൻ വരുമ്പോൾ മഴയും നനഞ്ഞു നിൽക്കുന്നവളെയാണ് കാണുന്നത്. ഡീ, കയറിപ്പൊടി മഴ നനയാതെ. അവൻ ഒച്ചയെടുത്തതും ഒപ്പം ഇടികി വെട്ടിയതും ഒരുമിച്ച് അവൾ അവനെ ഇറുക്കെ പുണർന്നിരുന്നു. കൊച്ചെ, മഴ നനയാതെ കയറിപ്പോ, പനി പിടിക്കും, അവൻ സമാധാനത്തോടെ പറഞ്ഞു. അവൾ മാറുന്നില്ല എന്ന് കണ്ടതും അവളെയും പൊക്കിയെടുത്ത് അകത്തേക്ക് പോയി അവൻ. ഹാളിൽ നിർത്തി അവിടെ ഉണ്ടായിരുന്ന തോർത്തുകൊണ്ട് അവളുടെ തല തുവർത്താൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ തൻ്റെ നിറഞ്ഞ കണ്ണുകൾ കാണാതിരിക്കാൻ തല താഴ്ത്തിയിരുന്നു അവൾ. നീ എന്തിനാ കണ്ണു നിറച്ചിരിക്കുന്നേ? അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, കണ്ണിൽ പൊടി പോയതാ. ആണോ? നോക്കട്ടെ. കുഴപ്പമില്ല, ഇപ്പോൾ ഓക്കെയായി, ഞാൻ പോകട്ടെ. അവൾ അവൻ്റെ അടുത്തുനിന്ന് അവരുടെ മുറിയിലേക്ക് ഫ്രഷാകാനായിട്ട് പോയി. കാശി പാടത്തു നിന്നും വന്നതുകൊണ്ട് പുറത്തെ ബാത്റൂമിൽ ഫ്രഷാകാനായി പോയി. അച്ചു കുറേ നേരം ഷവറിനടിയിൽ നിന്നു. കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. കുറച്ചു നേരം കൂടി നിന്നിട്ട് അവൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ടവൽ ചുറ്റി തിരിഞ്ഞപ്പോഴാണ് അവൾ ആ നഗ്നസത്യം മനസ്സിലാക്കിയത്, മാറിയെടുക്കാനൊന്നും എടുത്തിട്ടില്ല എന്ന്.
അവൾ പതിയെ ഡോറ് തുറന്ന് പുറത്തേക്ക് നോക്കി. അവൻ അവിടെയില്ല എന്ന് കണ്ടതും ആശ്വാസത്തോടെ ഇറങ്ങി തൻ്റെ ഡ്രസ്സെടുത്ത് തിരിഞ്ഞതും കാശി വന്നതും ഒരുമിച്ച് രണ്ടുപേരും കണ്ണുമിഴിച്ചു നിന്നു. ആദ്യം ബോധം വന്ന അച്ചു കാശിയുടെ അടുത്തേക്ക് നടന്നു. അവനും ടവലുടുത്താണ് വന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ ചെറിയ ചെറിയ രോമകൂപങ്ങളോട് കൂടിയ അവൻ്റെ നെഞ്ചവൾക്ക് മുന്നിൽ കാണാമായിരുന്നു. അവൾ അവൻ്റെ അടുക്കലെത്തി അവൻ്റെ നെഞ്ചിലെ ടാറ്റൂവിൽ പതിയെ വിരലോടിച്ചതും അവൻ അവളെ നോക്കി. ഓം എന്നെഴുതിയതിലൂടെ തൃശൂലം ടാറ്റു ചെയ്തിരിക്കുന്നു. അവൾക്കത് ഒത്തിരി ഇഷ്ടമായി. അവൻ അവളുടെ വിരലിൽ പിടുത്തമിട്ടതും അവനെ നോക്കി. എന്ത് ഭംഗിയാ കാശിയേട്ടാ ഇത് കാണാൻ, നല്ല രസമുണ്ട്. എനിക്കും വേണം ഇതുപോലെ ഒരു ടാറ്റു. കൊച്ചു കുട്ടികളുടെ ലാഘവത്തോടെ കാണുന്നവളെ അവൻ നോക്കിപ്പോയി. ആ സമയം ഇരുവരും തൻ്റെ കോലം എങ്ങനെയാണെന്ന് പോലും ഓർത്തിരുന്നില്ല. ഏതോ ഉൾപ്രേരണയിൽ അവൾ ഉയർന്നു പൊങ്ങി അവിടെ മുത്തി. അവൻ ഞെട്ടി അവളെ നോക്കിയതും അവൾ വീണ്ടും അവിടെ ഉമ്മ വെച്ചു. വെറുതെ ഉമ്മ വയ്ക്കുക മാത്രമല്ല ചെയ്തത്, തൻ്റെ വാക്കുകൊണ്ട് അവിടെ നുണഞ്ഞെടുത്തു. കൊച്ചേ, അവൻ വിവശതയോടെ വിളിച്ചു. അവൾ അവിടെ നുണയുന്നത് വിടാതെ വിളികേട്ടു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ സ്ഥാനം പിടിച്ചു. അവൾ അവിടെ ഒന്നുകൂടെ കടിച്ചു നുണഞ്ഞുകൊണ്ട് മാറി. താൻ ഉമ്മ വെച്ചെടുത്ത് ചുവന്നു തുടുത്തിരിക്കുന്നു. ഒപ്പം അവളുടെ ദന്തങ്ങളുടെ പാടും. കാശിയേട്ടാ, എന്ത് മണമാ നിങ്ങൾക്ക്, ചന്ദനത്തിൻ്റെ ഗന്ധമാ. അത് എന്നെ ഒത്തിരി പ്രലോഭിപ്പിക്കുന്നു. അതുകൊണ്ട് മോന് മേലിൽ ഇങ്ങനെ എൻ്റെ അടുത്ത് വരരുതേ, ഇതുപോലെ നല്ല കടിവെച്ചു തരും. അവൾ നുണഞ്ഞെടുത്ത് ഒരു കുത്തുകുത്തി പോകാൻ നിന്നവളെ ഒരു വലിക്ക് തൻ്റെ നെഞ്ചോരം ചേർത്തു. അവളുടെ ടവലിൻ്റെ കെട്ടഴിയാൻ തുടങ്ങിയതും അവൻ ഒന്നുകൂടെ അത് മുറുക്കി കൊത്തിക്കൊടുത്തു. അവളെ ഏങ്ങിക്കൊണ്ട് അവനെ ഒന്ന് നോക്കി. എന്നെ ഇതുപോലെ കടിച്ചു പറിച്ചിട്ട് നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു കണ്ണാടിക്ക് മുന്നിലേക്ക് അവൾ കാണാൻ പാകത്തിന് ചേർത്ത് പിടിച്ചു നിന്നു. അവളുടെ പുറമേനി അവൻ്റെ നെഞ്ചോട് ചേർന്നു. അവൻ്റെ കൈ അരയിലൂടെ ചേർത്ത് അവനിലേക്ക് ചേർത്തു നിർത്തി. കാശി, അവൾ ഏങ്ങിക്കൊണ്ട് അവനെ വിളിച്ചു പൂർത്തിയാകുന്നതിന് മുന്നേ അവളുടെ ഷോൾഡറിലേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചു നുണഞ്ഞു. അവൾ ചെയ്തതിനേക്കാളും വന്യമായ രീതിയിലേക്ക് അവൻ്റെ ചുംബനം നീണ്ടുപോയി. അവളുടെ കൈ അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. ഒപ്പം അവൻ്റെ പേരും അവളിൽ നിന്നും വീണുകൊണ്ടേയിരുന്നു. അത് അവനിൽ ആവേശം നിറച്ചു. അവൻ്റെ ഉമിനീരിനാൽ അവിടം കുതിർന്നു. പുറത്തേക്കോരിച്ചൊഴിയുന്ന മഴയിലും രണ്ടുപേരും വിയർത്തു. ഇരുവരും ആദ്യമായി അറിയുന്ന അനുഭൂതി, പ്രണയാനുഭൂതി. അവൻ മാറിയതും അവൾ അവൻ്റെ നെഞ്ചോരം ചാരി നിന്നു. കണ്ണാടിയിൽ കൂടി ഇരുവരും നോക്കി. അവളുടെ നുണഞ്ഞിടം അവനേക്കാളേറെ ചുവന്നു തിണർത്തു കിടന്നു.
കൊച്ചേ, അവൻ സ്നേഹത്തോടെ വിളിച്ചു. ഇനി മേലിൽ എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കരുത്. ഞാൻ എന്തേലുമൊക്കെ ചെയ്തു പോകും. അതെൻ്റെ കുഞ്ഞിനിപ്പോ താങ്ങാനുള്ള ശേഷിയില്ല. ആദ്യം കുറച്ച് കഞ്ഞിയൊക്കെ കുടിക്ക്, അങ്ങോട്ട് പോരട്ടെ. ഇപ്പം നീ വെറും ശിശുവാ, ഒന്നും അറിയില്ലാത്ത ശിശു. അവളുടെ ഷോൾഡറിന് തൻ്റെ മുഖം കുത്തി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൻ അവളെ നോക്കി കളിയോടെ പറഞ്ഞതും അവൾ ചുണ്ട് കൂർപ്പിച്ച് നോക്കി. പതിയെ അവൾ പുഞ്ചിരിച്ചു. പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്ന് അവൻ്റെ ചുണ്ടുകളെ കടിച്ചു നുണഞ്ഞു വിട്ടുകൊണ്ട് അവൾ അവിടുന്ന് തൻ്റെ ഡ്രസ്സെടുത്തോടി ബാത്റൂമിൽ കയറി. പാവം കാശിക്ക് ചിന്തിക്കാനുള്ള സമയം പോലും കൊച്ചു കൊടുത്തിട്ടില്ല. കിളിപാറി എന്നോണമാണ് അവൻ്റെ നിൽപ്പ്. കള്ളക്കിളവൻ പറഞ്ഞത് കേട്ടില്ലേ, ശിശുവാണെന്ന്. കാണിച്ചു തരാം മോനെ ഈ അച്ചു ആരാണെന്ന്. നാളെ മുതൽ നല്ലോണം ഫുഡ് കഴിച്ച് ശരീരം പുഷ്ടിപ്പിക്കണം. ബാത്റൂമിലുള്ള കണ്ണാടിയിൽ തൻ്റെ ഷോൾഡർ നോക്കിയതും കണ്ടു അവൻ്റെ കലാവിരുത് നീലച്ചു തുടങ്ങി. അത് കണ്ടതും അവളുടെ മുഖം ചുവന്നു തുടുത്തു. അവളിൽ പുഞ്ചിരി ഉണ്ടായി, അവനോടുള്ള സ്നേഹത്തിൻ്റെ പുഞ്ചിരി. അവൾ തൻ്റെ ഡ്രസ്സൊക്കെ വിട്ട് പുറത്തേക്കിറങ്ങി. അവനെ അവിടെ കാണാത്തത് കൊണ്ട് തന്നെ മനസ്സിലായി താഴേക്ക് പോയെന്ന്. അച്ചൂട്ടി, അവനെ കാണുമ്പോൾ നീ പൈങ്കിളിയാകുന്നുണ്ട്. കൺട്രോൾ അച്ചൂട്ടി, കൺട്രോൾ. അവൾ സ്വയം കണ്ണാടിയിൽ നോക്കി മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഷോ, ഞാനിനി എങ്ങനെ അങ്ങേരെ നോക്കും? ഒരാവേശത്തിന് ചെയ്തു പോയതാ. അല്ല, ഞാനെന്തിനാ നാണം വിചാരിക്കുന്നേ? എൻ്റെ കെട്ടിയോനല്ലേ, എനിക്കെന്തും ചെയ്യാം, എൻ്റെ മാത്രം ഭർത്തുവല്ലേ. അവൾ കണ്ണാടിയിൽ നോക്കി ഓരോന്ന് പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. അച്ചുവിൻ്റെ മനസ്സിൽ കാശിയിടം നേടിക്കഴിഞ്ഞു. അവനിൽ മാത്രമായി അവൾ ചുരുങ്ങിയതുപോലെയായി. അവനോടിണങ്ങിയും പിണങ്ങിയും തല്ലുകൂടി സ്നേഹിച്ചും നടക്കുന്നത് കൊണ്ട് തന്നെ അവൾ അനുഭവിച്ച വേദനകൾ അവളുടെ മനസ്സിൽ നിന്നു മാഞ്ഞു തുടങ്ങി. അവളുടെ മനസ്സിൽ കാശി നിറഞ്ഞു. അച്ചുവിൻ്റെ മാത്രം കാശിനാഥൻ. 2 ദിവസം കഴിഞ്ഞതും അച്ചു കോളേജിൽ പോകാൻ തുടങ്ങി. ആദ്യ ദിവസം കാശി അവിടം വരെ ആക്കി കൊടുത്തു. പിറ്റേ ദിവസം അവൾക്ക് പോകാനുള്ള ബസ്സൊക്കെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ബസ് ഫീയൊക്കെ അവൻ നേരത്തെ കൊടുത്ത് ഏൽപ്പിച്ചത് കൊണ്ട് അവൾക്കതിൻ്റെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കോളേജിലെ ഫീസ് ഇത്രയും നാള് വലിയ മാമയായിരുന്നു കൊടുത്തിരുന്നത്. അതും അവളുടെ അമ്മായി അറിയാതെ. ഒരിക്കൽ ഇതൊക്കെ അറിഞ്ഞ അമ്മായി പ്രശ്നമാക്കി. അങ്ങനെയാണ് കല്യാണത്തിൽ വന്ന് നിന്നതും. ഇനിയുള്ള ഫീസ് അടക്കാൻ അവളുടെ കയ്യിലില്ല. പഠിക്കണം, പഠിച്ച ടീച്ചറാകാനാണ് ഇഷ്ടം. പക്ഷേ അതിനൊന്നും ചേരാൻ അമ്മായി സമ്മതിച്ചില്ല. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഒരു ജോലി ഒപ്പിക്കണമെന്നുള്ള ചിന്ത മാത്രമായി അവളിൽ.
തൻ്റെ മോഹങ്ങളൊക്കെ അവൾ ഉള്ളിലൊതുക്കി. നീ എന്താ അച്ചു ആലോചിക്കുന്നേ? ലച്ചു അവളെ നോക്കി ചോദിച്ചു. അത് ഫീസ് എങ്ങനെ അടക്കുമെന്ന് ആലോചിച്ചതാ. നിന്റെ ഭർത്തുവിനോട് ചോദിക്കടേ, അവൾ കളിയാലെ അച്ചുവിനോട് പറഞ്ഞു. ഇപ്പോൾ തന്നെ എനിക്ക് വേണ്ടി ഒത്തിരി ചിലവാക്കുന്നുണ്ട്. കൃഷി മാത്രമല്ലേ വരുമാനം, വീട്ടിലേക്കുള്ള സാധനങ്ങൾ, എനിക്ക് ഡ്രസ്സ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് അങ്ങേര് ചിലവാക്കുന്നുണ്ട്. പോരാത്തതിന് ഞങ്ങളുടെ കല്യാണം നടന്നത് എങ്ങനെയാണെന്നും അറിയാമല്ലോ. ഇനി കോളേജിൻ്റെ കാര്യത്തിന് ബുദ്ധിമുട്ടിപ്പിക്കാന്ന് വെച്ചാൽ ശരിയാകില്ല. ഇപ്പോൾ ഫീസ് അടക്കണം, പിന്നെ എക്സാം ഫീസ്, അങ്ങനെ ഒത്തിരി. ആ, നീ പറഞ്ഞതിലും കാര്യമുണ്ട്. പക്ഷേ നിനക്കൊരു വരുമാനമുണ്ടെങ്കിലല്ലേ ഇതൊക്കെ അടക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ പഠിത്തം നിർത്തേണ്ടി വരും. തൽക്കാലം ഫീസ് അടക്കാനേ എൻ്റെ കയ്യിലുള്ള ഗോൾഡ് പണയം വയ്ക്കാം. പിന്നെ ഒരു ജോലി നോക്കണം. കോളേജ് കഴിഞ്ഞ് ജോലിക്ക് പോകുന്ന രീതിയിൽ ചെയ്യാം. പിന്നെ സാറ്റർഡേ സൺഡേ ഫുൾ ഡേ ജോലി ചെയ്യാം. നല്ല ഐഡിയയാണ്. പക്ഷേ കാശിയേട്ടൻ സമ്മതിക്കുമോ? അത് നമുക്ക് എന്തേലും നുണയൊക്കെ പറയാം. പിന്നെ ആൾക്ക് വലിയ പഠിപ്പൊന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടായിരിക്കും കൃഷിയും തള്ളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അവസാനം അങ്ങേരുടെ അടുത്തുനിന്നേ വാങ്ങിച്ച് കൂട്ടരുത്. പോടി അവിടുന്ന്, പാവാണ്. ഈ കാണുന്ന ദേഷ്യം മാത്രമേ ഉള്ളൂ. ലോല ഹൃദയനാ. എന്തോ എങ്ങനെ? മനസ്സിലാകുന്നുണ്ട് പെണ്ണിന്റെ ഇളക്കം. പോടി അവിടുന്ന്, വാ നമുക്ക് പോകാം. വൈകിട്ട് അവൾ സ്ഥിരം കയറാറുള്ള ബസ്സിൽ കയറി. കവലയിലിറങ്ങി നടക്കുമ്പോൾ കണ്ടു ഹരിയുടെയും നന്ദുവിൻ്റെയും ഒപ്പം ഇരിക്കുന്നവനെ. അവൾ മുന്നോട്ട് നടന്നു. മോളെ അച്ചു, ഇങ്ങു വാ. നന്ദു അവളെ നീട്ടി വിളിച്ചു. അവൾ ചിരിയോടെ അവരുടെ അടുത്തേക്ക് പോയി. എന്താ നന്ദുവേട്ടാ? വാ, നമുക്ക് ഓരോ ഗ്ലാസ് ചായയും പഴംപൊരിയും കഴിക്കാം. അവളെയും കൂട്ടി അവർ അടുത്തുണ്ടായിരുന്ന രതീഷ് ചേട്ടൻ്റെ ചായക്കടയിലേക്ക് കയറി. ഹരിയുടെയും നന്ദുവിൻ്റെയും നടുക്കിരുന്ന ഓരോ വിശേഷം പറഞ്ഞ് ചായ കുടിക്കുന്നവളെ കണ്ണിമ ചിമ്മാതെ കാശി നോക്കിയിരുന്നു. ഇറങ്ങാൻ നേരം കാശി എല്ലാവരുടെയും ക്യാഷും കൊടുത്തിറങ്ങി. ഡാ, ഞങ്ങളെന്നാ പോകുവാ, നീ അവളെയും കൊണ്ട് പോകണേ. ഹരി അതും പറഞ്ഞ് അവൻ്റെ ബുള്ളറ്റിൽ കയറി. കൂടെ നന്ദുവും. അച്ചു അവരെ കണ്ണിറുക്കി കാണിച്ചു. തിരിച്ചവറും. പെണ്ണിൻ്റെ ബുദ്ധിയാ. കാശിയുടെ കൂടെ ബുള്ളറ്റിൽ കയറാനുള്ള മോഹം പറഞ്ഞതും ആങ്ങളമാർ അത് സാധിച്ചു കൊടുത്തു. അവൻ തൻ്റെ ബുള്ളറ്റും കൊണ്ട് വന്നതും അവൾ വേഗം അതിൽ കയറിയിരുന്നു. അവനെ വയറിലൂടെ കൈയിട്ട് കെട്ടിപ്പിടിച്ചിരുന്നു. ഡീ പെണ്ണെ, മര്യാദക്കിരിക്ക്, ആളുകൾ നോക്കുന്നു. അയ്യട മോനെ, ഞാനേ എൻ്റെ കെട്ടിയോനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നതിലെ ആളുകൾക്ക് എന്തിനാ കുശുമ്പ്? മോൻ വണ്ടിയെടുക്ക്. അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ കാശി മുന്നോട്ട് വണ്ടിയെടുത്തു.
വീട്ടിലെത്തിയ ഇരുവരും അവരവരുടെ ജോലികളിലേക്ക് കടന്നു. പഠിക്കാനും എഴുതാനുമുള്ളതൊക്കെ എഴുതി രാത്രിയായി. അവൾ അടുക്കളയിൽ ചെല്ലുമ്പോൾ കാശി അത്താഴമുണ്ടാക്കുകയായിരുന്നു. അയ്യോ, ഞാൻ ചെയ്തോളാം, മാറിക്കേ. നീ പോയിരുന്ന് പഠിക്ക്, എനിക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ ഇത്. അവളെ ഉന്തിത്തള്ളി അടുക്കളയുടെ പുറത്തേക്കാക്കി അവൻ. അവൾ മുറിയിലേക്ക് പോയി കുറച്ചു നേരം കൂടി പഠിച്ചു. പെട്ടെന്നാണ് അവൾ ഗോൾഡ് പണയം വെക്കുന്നതിനെക്കുറിച്ച് ഓർത്തത്. അവളന്ന് വല്യമാമ കൊടുത്തതിൽ നിന്നും 2 വളയെടുത്ത് അവളുടെ ബാഗിൽ സുരക്ഷിതമായി മാറ്റിവെച്ചു. ജോലിയുടെ കാര്യം ലച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെയും കുറച്ചു നേരം കൂടി ബുക്കും തുറന്നു വെച്ചിരുന്നിട്ട് അവൾ താഴേക്ക് ചെന്നു. അവളും കൂടി എത്തിയതും രണ്ടുപേരും കൂടി കഞ്ഞിയും പയറും തോരനും പപ്പടവും കൂട്ടി കഴിച്ചു. പിന്നെയുള്ള അടുക്കി വെക്കലും പാത്രം കഴുകലും അവൾ തന്നെ ചെയ്തു. എന്നത്തെയും പോലെ രണ്ടും തല്ലുകൂടി തന്നെ ഉറങ്ങി. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ നീ അവിടെ ചെല്ലുന്നു, അവളെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു. Then നമ്മൾ പറഞ്ഞതുപോലെ ഒരാളെ ഏർപ്പാടാക്കി കല്യാണം ആലോചിക്കാൻ പോകുന്നു. അല്ല, അവൾ എന്തേ അവരുടെ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നേ? ആ ചിത്ര എന്ന അവളുടെ അമ്മായിക്ക് അവളെ ഇഷ്ടമല്ല, അതുകൊണ്ട് മാറി താമസിക്കുന്നു എന്നാണ് അവർ പറഞ്ഞറിഞ്ഞത്. അവരായി നടത്തി തരാന്ന് പറഞ്ഞു, പക്ഷേ വേണ്ട. ഈ ഒരു കാര്യം പറയാൻ തന്നെ അവർ ക്യാഷ് വാങ്ങി. ആർത്തി കൂടുതലുള്ള കൂട്ടത്തിലാ. അതുപോലെ അവൾ അവിടെ നിൽക്കുന്നതിൻ്റെ വിഹിതവും തറവാട്ടിൽ വന്ന് വാങ്ങിക്കാറുണ്ട്. നമുക്കിത് നേരിട്ട് മതി, ആ സ്ത്രീ വേണ്ട. നിന്റെ ഇഷ്ടം പോലെ ആദി, എന്നാലും നിന്റെ പെങ്ങള് കൊള്ളാം, ഒന്നാന്തരം സുന്ദരിയല്ലേ. കെട്ടിക്കഴിഞ്ഞാലേ നിന്റെയല്ലേ അവൾ. നീ എന്താന്ന് വെച്ചാ ചെയ്തോ അഭി, നീ ചോദിച്ച പങ്കും നിനക്ക് ഞാൻ തരാം. ആദി കുടിലതയോടെ അവനോട് സംസാരിച്ചു. എന്നാ നമുക്കിനി തിരികെ അവളെ കൊണ്ട് വന്നിട്ട് കാണാം, ബൈ. ആദി തൻ്റെ കാറിൽ കയറി പോകുന്നത് നോക്കി അവൻ്റെ കൂട്ടുകാരൻ അഭിറാം നോക്കി നിന്നു. ആദി നേരെ പോയത് അവൻ്റെ ഗസ്റ്റ് ഹൗസിലായിരുന്നു. തൻ്റെ പ്ലാനെല്ലാം നാളെ തുടങ്ങുകയാണ്. അതിൻ്റെ സന്തോഷത്തിലായിരുന്നു അവന്. എല്ലാം ഓർത്ത് അവൻ ഓരോ പെഗടിച്ച് പൂളിൽ നീന്തി തുടിച്ചു. തിരിച്ചു തറവാട്ടിലെത്തി അവൻ അവൻ്റെ മുറിയിലേക്ക് പോയി. എല്ലാവരും ഉറക്കമായിരുന്നു. വാതിൽ തുറന്നു അത് കടച്ചതും അവൻ അവളെയും പൊക്കിയെടുത്ത് അവൻ്റെ മുറിയിലേക്ക് പോയി. അവൾ തന്നാലാവും വിധം കുതറി മാറാൻ നോക്കിയെങ്കിലും അവൻ്റെ കൈക്കരുത്തിൽ അവൾക്ക് കഴിഞ്ഞില്ല ഇറങ്ങാൻ. അവളുടെ ഇരു കണ്ണുകളും നിറഞ്ഞു. അവൻ്റെ മുറിയിൽ കയറി വാതിൽ ലോക്ക് ചെയ്ത് അവളെ കട്ടിലിലിട്ട് അവളിലേക്ക് ചാഞ്ഞു അവൻ. രൂക്ഷമായ മദ്യത്തിന്റെ ഗന്ധം മൂക്കിലേക്ക് അടിച്ചതും അവൾ മുഖം ചെരിച്ചു. അത് അവനിൽ ദേഷ്യമുളവാക്കി. അവൻ അവളുടെ മുഖം നേരെയാക്കി അവളുടെ ചുണ്ടുകളെ കടിച്ചു നുണഞ്ഞു. പതുക്കെ പതുക്കെ അവളെ ബലമായി തന്നെ അവൻ അവളെ ചുംബിക്കാൻ തുടങ്ങി. അവളുടെ എതിർപ്പുകളെ വകവയ്ക്കാതെ അവളെ കീഴ്പ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഒത്തിരി വേദനിപ്പിച്ച് വേദനിപ്പിച്ച് അവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. അവളുടെ ശബ്ദം ആ മുറിക്ക് പുറത്തേക്ക് പോലും ആരും കേട്ടിരുന്നില്ല. അവന് മാത്രമേ കേൾക്കാനായുള്ളൂ.
ഇങ്ങനെ കിടന്ന് മോങ്ങാൻ ഞാൻ ആദ്യമായിട്ടല്ലല്ലോ നിന്നെ അറിയുന്നേ, അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അവളൊന്നും പറയാതെ എഴുന്നേറ്റ് തൻ്റെ വസ്ത്രങ്ങൾ എടുത്തിട്ടു. പുറത്തേക്ക് പോകാനായി അവനെ നോക്കി. അവൻ തൻ്റെ കയ്യിലെ റിമോട്ട് ഞെക്കിയതും വാതിലോക്ക് മാറി. അവൾ വേഗം തന്നെ താഴേക്ക് പോയി. തൻ്റെ മുറിയിലെത്തി അവൾ പൊട്ടിക്കരഞ്ഞു. അവൾക്ക് അവളോട് വല്ലാത്ത വെറുപ്പ് തോന്നി. തൻ്റെ വിധിയെ ഓർത്ത് അവൾ കരഞ്ഞു കരഞ്ഞ് മയങ്ങിപ്പോയി.